പ്രാർത്ഥന കർത്താവായ യേശു അങ് കുരിശിൽ ചിന്തിയ തിരി രക്തത്താലും അങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ടു പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ ശ്രേഷ്ഠ പ്രപഞ്ചത്തെ മുഴുവനെയും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപിശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ക്ഷുദ്ര പ്രവർത്തനങ്ങളും ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാരോഗങ്ങളും തഴക്ക മദ്യപാനം വ്യഭിചാരം അശുദ്ധി മാനസിക അസ്വസ്ഥതകൾ മുതലായവകളും പിതാവിന്റെയും പുത്തന്റെയും പശുതാത്മാവിന്റെയും സർവ്വശക്തിയും അധികാരവും ഉപയോഗിച്ച് നരക സർപ്പത്തിന്റെ തല തകർത്ത പശുതാമയുടെ ശക്തമായ മധ്യസ്ഥ വഴിയും വിസ്തമികൽ മാലകയുടെയും റഫായൽ മാലകയുടെയും ഗീ വർഗീസ് പുണ്വാളന്റെയും ബെനഡിക് പുണ്വാളന്റെയും വിശുദ്ധ പാതതോപ്പിയോടെയും മാധ്യസ്ഥ വഴിയും യേശുവിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപീഠത്തിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന അങ്ങയുടെ പുത്രകൻ വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിന്റെ തിരു രക്തമൊഴുക്കി കോടാനുകൂടി മാലാകന്മാരുടെ സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന കാര്യം इनके सात स्तरन में आमे